ഹലോ നമസ്കാരം. സച്ചിയുടെയും രേവതിയുടെയും ഏറ്റവും പുതിയ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചിയും ആദ്യം തമ്മിൽ നല്ല കമ്പനിയാവാണ് കേട്ടോ. രണ്ടുപേരും നല്ലോണം സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ സച്ചി ആണെന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഇവരിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതി ഇങ്ങനെ ബസ്സിന്റെ പുറത്തേക്ക് ഇങ്ങനെ കൈ വെച്ചിരിക്കുന്ന കാണുമ്പോൾ സച്ചി ഇങ്ങനെ ഇടയ്ക്കിട്ട് പറയുന്നുണ്ട്, രേവതി കൈ അകത്തേക്ക് എടുത്തു വെക്കി, അല്ലെങ്കിൽ മരത്തിന്റെ കൊമ്പുകളൊക്കെ തട്ടിയിട്ട് പൊട്ടുന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അത് കേൾക്കുമ്പോൾ രേവതിക്ക് അത്ഭുതം പോലെ തോന്നാണ്ട് രേവതി ഇങ്ങനെ സച്ചിനെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ സച്ചി ഇങ്ങനെ കണ്ണു മുഖത്തേക്ക് നോക്കാതെ ഇങ്ങനെ തിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അതുപോലെ ഇടയ്ക്കിട്ട് വിശക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ ശ്രുതിയുടെ അമ്മ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ പ്രണയവിവാഹമാണോന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, അല്ല ഞങ്ങൾ വീട്ടുകാർ തമ്മിൽ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ള അറേഞ്ച്ഡ് മാരേജ് ആണെന്നൊക്കെ പറയും കേട്ടോ. അല്ല സച്ചിക്ക് മോളോടുള്ള സ്നേഹവും കരുതലൊക്കെ കണ്ടിട്ട് ചോദിച്ചതാണെന്ന് പറയുമ്പോൾ രേവതി ഇങ്ങനെ ഒരു പരിഹാസത്തോടു കൂടിയിട്ട് പറയുന്നുണ്ട്, ഉവ്വ് ഉവ്വ് നല്ല സ്നേഹവും കരുതലൊക്കെ തന്നെയാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. ബസ്സിലത്തെ ഒരു അവരുടെ പോക്കും അതുപോലെ തന്നെ ശ്രുതിക്കൊരു സാരി എടുത്ത് കൊടുക്കണം, അതായത് എന്റെ മോൾക്കൊരു സാരി എടുക്കണം ഇവിടെ നിന്ന്, പക്ഷെ ഞാൻ എന്ത് എടുത്താലും അവൾക്ക് ഇഷ്ടപ്പെടാറില്ല എന്ന് പറയുമ്പോൾ ഫോട്ടോ കാണിച്ച് തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാം ഏത് സാരിയാണ് ഏത് കളറാണ് വേണ്ടതെന്നൊക്കെ പറയാമെന്ന് പറഞ്ഞിട്ട് ഫോട്ടോ കാണിച്ചു കൊടുക്കാൻ പോകുമ്പോഴത്തേനും പെട്ടെന്ന് അവരുടെ സ്റ്റോപ്പ് എത്താണ്. സ്റ്റോപ്പ് എത്തുമ്പോൾ ഫോൺ വീഴുന്നുണ്ട്. ഫോൺ വീഴുമ്പോൾ സ്വിച്ച് ഓഫ് ആവുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഫോട്ടോ കാണിച്ചു കൊടുക്കാനായിട്ട് പറ്റുന്നില്ല. ഇതേ സമയം ശ്രീയും വർഷയും തമ്മിലുള്ള ഒരു കൂടിക്കാഴ്ചയും കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ വർഷ പെട്ടെന്ന് തന്നെ വണ്ടിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു പ്രായമായ സ്ത്രീ ഇങ്ങനെ റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്ത് വർഷയുടെ വണ്ടി തട്ടി വീഴുന്നുണ്ട്. പക്ഷെ വർഷ അത് മൈൻഡ് ചെയ്യാതെ പോവുകയാണ്. ഇത് ശ്രീ കാണുന്നുണ്ട്. ശ്രീ ബൈക്ക് എടുത്ത് പുറകിൽ കൂടെ പോയിട്ട് വർഷനെ പിടിച്ച് നിർത്തി അവരുടെ നിന്ന് കാശ് വാങ്ങിച്ചിട്ട് ആ സ്ത്രീക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ ഒരു ഭാഗങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഭാഗം കാണിക്കുന്നതിന് ശേഷം പിന്നീട് കാണിക്കുന്നത് രവീന്ദ്രനെ വിളിക്കുകയാണ് വർഷയുടെ അച്ഛൻ. എന്നിട്ട് സച്ചിയുടെ പേരിലാണ് ഈ ബൈക്ക് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതൊരു വലിയ പ്രശ്നമായി മാറുകയാണ് കേട്ടോ. സച്ചി തന്നെയാണ് വർഷനെ അപമാനിച്ചതെന്നൊക്കെ ഉള്ള രീതിയിൽ സംഭവങ്ങൾ വരികയാണ്. എന്തായാലും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വിശേഷങ്ങളൊക്കെ നാളത്തെ എപ്പിസോഡിന്റെ റിവ്യൂവിൽ പറയാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.